ഞാൻ തോമസ് കുര്യൻ, കുട്ടനാട്ടിലെ കാവാലം സ്വദേശിയാണ്. 25 വർഷക്കാലമായി ചിത്രകലാ രംഗത്ത് പ്രവർത്തിക്കുന്നു. കാവാലം ലിറ്റിൽ ഫ്ലവർ സ്കൂളിൽ നിന്നും പ്രാഥമിക വിദ്യാഭ്യാസം നേടി. ചിത്രകലാ രംഗത്തെ സ്കൂളിലെ അധ്യാപകരായ ഗുരുക്കന്മാരിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് ഞാൻ ചിത്രകലയിൽ ലളിതകലാ അക്കാദമിയുടെ സ്കോളർഷിപ്പോടുകൂടി ഞാൻ ഡിപ്ലോമ കരസ്ഥമാക്കി. അതിനുശേഷം ഡൽഹിയിലെ ആർട്ട് സ്റ്റുഡിയോകളിൽ പ്രൊഫഷണൽ ചിത്രകാരനായിട്ടാണ് എൻ്റെ കരിയറിൻ്റെ തുടക്കം. അതിനുശേഷം കേരളത്തിലെ ലളിതകലാ അക്കാദമിയുടെ സഹായത്തോടു കൂടി സോളോ ഷോകളിലും അതുപോലെ തന്നെയുള്ള ഗ്രൂപ്പ് ഷോകളിലും ഉടനീളം പങ്കെടുക്കുകയും കേരളത്തിലെ തിരുവനന്തപുരം മുതൽ അങ്ങ് വയനാട് വരെയുള്ള ഗാലറികളിൽ ചിത്രപ്രദർശനം നടത്തുകയും ചെയ്തിട്ടുണ്ട്. കുട്ടനാടിൻ്റെ സമകാലീനമായ പ്രശ്നങ്ങൾ, പരിസ്ഥിതി പ്രശ്നങ്ങളെ മുൻനിർത്തിയാണ് ഞാൻ ചിത്രങ്ങൾ രചിച്ചു കൊണ്ടിരിക്കുന്നത്. ഞാൻ എന്നിലൊരു ചിത്രകാരൻ രൂപപ്പെട്ട അന്ന് മുതൽ എൻ്റെ മനസ്സിൽ ആണ് ആദ്യം ചിത്രം രൂപപ്പെടുന്നത്. അതിന് ശേഷമാണ് ഇത് ചിത്രം ആയിട്ട് ക്യാൻവാസിലേക്ക് ഞാൻ പകർത്തി വരയ്ക്കുന്നത്. പല പ്രാവശ്യം ഒരു ചിത്രം അതിൻ്റെ രൂപഘടനകൾ എൻ്റെ മനസ്സിൽ ഞാൻ പൊളിച്ചെഴുതി ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രമാണ് ഞാൻ എൻ്റെ ചിത്രരചനയിലേക്ക് കടക്കാറുള്ളത്. അപ്പം സമൂഹത്തിൽ നിന്നും എനിക്ക് എൻ്റെ മനസ്സിന് നന്നായി ഹോണ്ട് ചെയ്യുന്ന അങ്ങനെ ഒരു സാഹചര്യത്തിൽ എനിക്ക് ചിത്രത്തിലേക്ക് അത് വരയ്ക്കണമെന്ന് തോന്നുമ്പോൾ മാത്രമാണ് ഞാൻ ചിത്രം വരയ്ക്കുന്നത്. കുട്ടനാട് പോലുള്ള വളരെ റൂറൽ ഏരിയയിൽ നിന്നും ചിത്രകലയുടെ ലോകത്തേക്ക് എത്തിച്ചേരാൻ പറ്റിയത് തന്നെ വലിയൊരു ഭാഗ്യമായിട്ടാണ് കരുതുന്നത്. കാര്യം എൻ്റെ നാട്ടിൽ എന്നെ പോലെ തന്നെ കഴിവുള്ള ആളുകളുണ്ട്. പക്ഷേ അവർക്ക് ഒന്നും ഈ രംഗത്തേക്ക് എത്തിപ്പെടാൻ പറ്റാതെ മറ്റ് കാർഷിക വൃത്തിയിലുമൊക്കെ ഉപജീവനം കഴിച്ച് മത്സ്യബന്ധനത്തിലൊക്കെയായി മാറിയ സാഹചര്യമാണ് ഉള്ളത്. ഈ ചിത്രം തന്നെ ഞങ്ങളുടെ നാട്ടിലെ ക്ഷേത്രാചാരമായിട്ട് ബന്ധപ്പെട്ട് തൂക്കം എന്നൊരു കൺസെപ്റ്റുണ്ട്. അതെന്ന് പറഞ്ഞാൽ തൻ്റെ തലമുറയ്ക്ക് വേണ്ടി അതിൻ്റെ പാപപരിഹാരത്തിന് വേണ്ടി ഒരു മനുഷ്യൻ സ്വന്തം ശരീരത്തിൽ കൊളുത്തുകളായി ബന്ധിച്ച് അന്തരീക്ഷത്തിൽ തൂങ്ങി നിൽക്കുന്ന ഒരവസ്ഥയാണ്. വളരെയധികം വേദനകൾ സഹിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ അതിനെ നമ്മൾ സമകാലിക സംഭവങ്ങളായിട്ട് ക്ലബ് ചെയ്യുകയാണ് ചെയ്തത്. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് എനിക്ക് സിദ്ധാർത്ഥ ഫൗണ്ടേഷൻ, കൊല്ലം സിദ്ധാർത്ഥ ഫൗണ്ടേഷൻ്റെ പ്രത്യേക പരാമർശ അവാർഡ് നേടിത്തന്ന ചിത്രമാണ്. ഇതെന്ന് പറഞ്ഞാൽ ഭൂമിയിലെ അടുത്ത തലമുറയ്ക്ക് വേണ്ടി എല്ലാം കരുതി വെക്കുന്നു എന്ന് വീമ്പിളക്കുന്ന മനുഷ്യൻ ഭൂമിയെ തന്നെ നശിപ്പിച്ചിട്ട് അടുത്ത തലമുറയ്ക്ക് വേണ്ടി ത്യാഗം ചെയ്യുന്നു എന്ന് മേനി നടിക്കുന്നതിനെ പ്രതിപാദിപ്പിക്കുന്ന ഒരു ചിത്രമാണ് ഞാനിവിടെ ഈ രചനയിലൂടെ ഉദ്ദേശിച്ചത്. ഈ ചിത്രത്തിൻ്റെ പേര് ക്യാറ്റ് ഡ്യൂറിങ് ഫെമിൻ, ക്ഷാമകാലത്തെ പൂച്ച എന്നാണ്. കുട്ടനാട്ടിലെ ജീവിത കാലഘട്ടത്തിലെ പ്രളയ ദുരന്തങ്ങളുടെ അനുഭവങ്ങളെയാണ് ഞാൻ ചിത്രത്തിലൂടെ പ്രതിപാദിച്ചിരിക്കുന്നത്. ഇപ്പോൾ പ്രളയം വരുന്ന കാലഘട്ടത്തിൽ കർഷക തൊഴിലാളി കുടുംബങ്ങളിലെ ആഹാരം വെക്കാനായി നമ്മൾ ഉപയോഗിക്കുന്ന പാതകം എന്ന ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയുന്നത്, അങ്ങനെയുള്ള ആ സ്ഥലങ്ങളിലൊക്കെ വരെ വെള്ളം കയറിയിട്ട് അവിടെ ഒന്നും ഭക്ഷണം പാചകം ചെയ്യാൻ പറ്റാത്ത ഒരു കാലം വരും. അങ്ങനെ വരുമ്പോഴേക്കും നമ്മൾ ഈ കുട്ടനാട്ടുകാർ ഇങ്ങനെ പടങ്ങ് കെട്ടുക എന്ന് പറയുന്നത്, അങ്ങനെ തട്ടും തേരും പടങ്ങുകൾ കെട്ടിയിട്ട് അതിൻ്റെ മുകളിലാണ് അടുപ്പ് വെച്ചിട്ട് പാചകം ചെയ്തിരിക്കുന്നത്. പ്രളയമായിരിക്കും, നമ്മൾ സ്റ്റേജ് കെട്ടുന്ന പോലെ ഇങ്ങനെ പലകകളൊക്കെ നിരത്തി കെട്ടിയിട്ട് അതിൻ്റെ മുകളിൽ ഒരു തട്ടും തേരും കെട്ടി അവിടെ ആണ് നമ്മൾ പാചകം ചെയ്തുകൊണ്ടിരുന്നത്. അവിടെയും പ്രളയം ബാധിച്ച് കർഷകത്തൊഴിലാളികൾ വീടുകളിൽ നിന്നും പലായനം ചെയ്യുമ്പോൾ പിന്നീട് അവശേഷിക്കുന്നത് അവർ വളർത്തുന്ന പൂച്ചകൾ, അങ്ങനെയുള്ള വീടുകളിൽ ഉള്ള വളർത്തുന്ന ജീവികൾ മാത്രമേ. ഇപ്പോൾ ഞങ്ങളുടെ നാട്ടിലെ ഒരു ചൊല്ല് തന്നെയുണ്ട്, അടുപ്പിൽ പൂച്ച കയറി കിടക്കുന്ന എന്ന്. അടുപ്പിൽ പൂച്ച കയറി കിടക്കുന്നതെന്ന് പറഞ്ഞാൽ ഭക്ഷണം പാചകം ചെയ്യാൻ പറ്റാതെ ഒരു അടുപ്പ് അങ്ങനെ കിടക്കുന്നു എന്നുള്ളതാണ് അവസ്ഥ. അത് ആ കുട്ടനാട്ടുകാരൻ്റെ കടുത്ത ദാരിദ്ര്യത്തെയാണ് അത് സൂചിപ്പിക്കുന്നത്. അങ്ങനെ ഒരു ചിത്രമാണ് ഞാൻ ഈ രചനയിലൂടെ വരച്ചു കാട്ടാൻ ഉദ്ദേശിച്ചത്. കുട്ടനാടിൻ്റെ എല്ലാ ദയനീയതയും ഈ ചിത്രത്തിലൂടെ ഞാൻ പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. ലോക ആകമാനമുള്ള കൊറോണ എന്ന മഹാമാരിയുടെ പിടിയിലമർന്ന് കലാകാരന്മാർ എല്ലാവരും തന്നെ വളരെയധികം യാതനകളുടെ നടുവിലാണ്. ചിത്രങ്ങൾ വിറ്റുപോകുന്നില്ല, അന്താരാഷ്ട്ര പ്രദർശനങ്ങൾ ഉണ്ടാകുന്നില്ല, അന്താരാഷ്ട്ര തലത്തിൽ നിന്നും വിദേശ രാഷ്ട്രങ്ങളിൽ നിന്നൊക്കെ വന്ന് ചിത്രങ്ങൾ വാങ്ങിയിരുന്ന ബയേഴ്സ് എത്തുന്നില്ല. അങ്ങനെ വന്നപ്പോൾ തന്നെ നമ്മുടെ ചിത്രം വരച്ച് ഉപജീവനം കഴിക്കുന്നതിൽ ബുദ്ധിമുട്ടുള്ള സാഹചര്യം വന്നു. ചിത്രകാരന്മാരെ ഞാൻ ഉൾപ്പെടെയുള്ള പലരും ലളിതകലാ അക്കാദമിയുടെ കളരി പോലെയുള്ള പ്രോഗ്രാമുകളിലെ കുട്ടികൾക്ക് ചിത്രരചനയെ പറ്റി ക്ലാസ് എടുത്തും മറ്റുമൊക്കെയായിരുന്നു ഉപജീവനം കഴിച്ചിരുന്നത്. ഇപ്പം കളരി പോലെ 40-50 കുട്ടികളെ ഒരുമിച്ച് കൂട്ടി അധ്യാപനം അസാധ്യമായ ഒരു സാഹചര്യം വന്നു. പ്രൈവറ്റായിട്ട് ട്യൂഷൻ പഠിപ്പിക്കാനായിട്ട് പറ്റാത്ത സാഹചര്യം വന്നു. അങ്ങനെയുള്ള വരുമാനങ്ങൾ നിലച്ചു. ഈ കാലഘട്ടത്തിലെ കലാകാരന്മാരുടെ ജീവിതം വളരെ എന്താണ് പറയുന്നത്, ഒട്ടകം സൂചിക്കുഴയിലൂടെ കടന്നു പോകുന്നത് പോലെ അത്ര കണ്ട് ക്ലേശകരമായ കാലഘട്ടമാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെ അതിജീവിക്കും എന്ന് ദിവസവും മനസ്സിൽ ഒരുവിട്ട് കോൺഫിഡൻസ് നേടിയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.